കട്ടിലിന്റെ വീതിയിൽ കട്ട പിടിച്ച് ചോര ഉണങ്ങിക്കിടക്കുന്നു. അത് എവിടെ നിന്നാണ് എന്ന് നോക്കിയപ്പോയ അജിത കണ്ടത് കയ്യിലെ ഞരമ്പിൽ നിന്നും ചോര വാർന്നു കിടക്കുന്ന ശ്രുതിയെയാണ്. എൻ്റെ മോളെ, ചതിച്ചോടി നീ. ചങ്ക് പൊട്ടി അവർ വിളിച്ചു, ശ്രുതി മോളെ, ശ്രുതി. പലതവണ അവർ അവളെ കുലുക്കി വിളിക്കാൻ നോക്കിയെങ്കിലും ഒരു പ്രതികരണവും അവളിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അജിതയുടെ കവളിൽ കണ്ണുനീർ കുതിർന്നു പോയിരുന്നു. ആ നിമിഷം അജിത വിളിച്ചു, മോനെ, എടാ, ഓടി വാടാ. അവർ ഉറക്കെ വിളിച്ചതും ശ്രുതിയുടെ അനുജൻ ഓടി വന്നു. അവൻ വന്നപ്പോൾ കണ്ട കാഴ്ചയും ഇതാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആ കൗമാരക്കാരനും അമ്മയെ പകച്ചു നോക്കുകയാണ്. അകത്തെ മുറിയിൽ കിടന്ന ശ്രുതിയുടെ അച്ഛനും ഈ ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ് പുറത്ത് നടക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു അയാൾ. എന്തോ അത്യാഹിതം നടന്നിട്ടുണ്ട് എന്ന് ആ കരച്ചിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ അത് എന്താണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ഉടനെ തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരു സ്ത്രീ ഓടി വന്നു. അവർ കാണുന്നത് കൈ മുറിച്ച് കിടക്കുന്ന ശ്രുതിയെയാണ്. അമ്പരപ്പോടെ അവർ അജിതയുടെ മുഖത്തേക്ക് നോക്കി. അയ്യോ അജിതേ, എന്താ മോൾക്ക് പറ്റിയത്? എനിക്കറിയില്ല സാവിത്രി ചേച്ചി, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നതെന്നോ? എത്രയും പെട്ടെന്ന് ആശുപത്രിയിലാക്കണം. ഒരുപാട് ചോര പോയിട്ടുണ്ടെന്നാ തോന്നുന്നേ. എത്രയും പെട്ടെന്ന് നീ ഒരു ഓട്ടോ വിളിക്ക്, നമുക്ക് പെട്ടെന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം. അവർ പറഞ്ഞപ്പോഴാണ് ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന ബോധം പോലും അജിതയ്ക്കുണ്ടായത്. അവർ പെട്ടെന്നിട്ടിരുന്ന നൈറ്റിയുടെ മുകളിലുള്ളൊരു ഷോളിട്ട് പുറത്തേക്ക് ഓടി. തൊട്ട് താഴെയുള്ള വീട്ടിൽ നിന്നും അവിടെ ഉണ്ടായിരുന്ന രമണൻ എന്ന ഓട്ടോ ഡ്രൈവറെ വിളിച്ചു. അയൽപക്കത്തുള്ള സ്ത്രീയും ഓട്ടോ ഡ്രൈവറും അജിതയും കൂടി താങ്ങി പിടിച്ചാണ് ഓട്ടോയിലേക്ക് ശ്രുതിയെ കയറ്റിയത്. ശരീരത്തിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് അത്യാഹിതമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അനുമാനത്തിലായിരുന്നു ഓട്ടോ ഡ്രൈവർ. തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ വേഗതയിലാണ് അയാൾ വണ്ടി ഓടിച്ചത്. എന്നിട്ടും 45 മിനിറ്റോളം എത്തി ആശുപത്രിയിലെത്താം. ആശുപത്രിയിലെത്തിയതും നേരെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുചെന്നു. ആത്മഹത്യാ ശ്രമമെന്നറിഞ്ഞതോടെ കാഷ്വാലിറ്റിയിൽ നിന്ന് സിസ്റ്ററുടെ മുഖം മാറി. ഞങ്ങൾക്ക് പോലീസിനെ ഇൻഫോം ചെയ്യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല, അവർ പറഞ്ഞു. അയ്യോ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം, വൈകുന്നോറും എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ ആപത്തിലല്ലേ? കണ്ണീരോടെ അജിത ചോദിച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ആക്സിഡന്റ് ഒന്നുമല്ലല്ലോ, മനഃപൂർവ്വം വരുത്തി വെച്ചതല്ലേ. അപ്പൊ പിന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ഞാൻ ഡോക്ടറോട് സംസാരിക്കട്ടെ. ഡോക്ടർ പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ അരികിലേക്ക് പോയി. തുടർന്ന് അവർ തിരികെ ഇറങ്ങി വന്ന് ഡോക്ടറുമായാണ്. ഡോക്ടർ ശ്രുതിയുടെ കയ്യിലും കണ്ണിലുമൊക്കെയായി പരിശോധന നടത്തി. എത്രയും പെട്ടെന്ന് ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഒപ്പം നിൽക്കുന്ന നഴ്സിന് അവർ നിർദ്ദേശം കൊടുത്തപ്പോൾ അവർ അതനുസരിക്കാൻ തയ്യാറായി. അജിതയുടെ മുഖത്ത് കുറച്ച് സമാധാനം വീണു. പോലീസിനെ ഇൻഫോം ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പ്രശ്നമാകും, ഡോക്ടർ പറഞ്ഞപ്പോൾ അജിതൊന്ന് ഭയന്നിരുന്നു. പ്രായപൂർത്തിയായ കുട്ടിയല്ലേ ഡോക്ടറെ, പോലീസിൽ അറിയിക്കാമെന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കില്ലേ?
കൂടെ ഉണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർ അനുനയത്തോടെ ഡോക്ടറോട് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് പ്രോബ്ലം ആകും. അതായത് കുട്ടി പ്രഗ്നൻറ്റോ മറ്റോ ആണെങ്കിൽ അത് ഹെവി റിസ്ക് ആണ്. സാധാരണ അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ പെൺകുട്ടികൾ ചെയ്യാറുള്ളത്. ഡോക്ടറുടെ ആ തുറന്നു പറച്ചിൽ അജിത വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അയ്യോ ഡോക്ടർ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കുട്ടിയാ. അവൾ അങ്ങനെ മോശം വഴിയിലൊന്നും പോകുന്ന ആളല്ല. ഒരു കുടുംബം നോക്കുന്ന കുട്ടിയാ. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കടഭാരങ്ങളൊക്കെ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാവും, അല്ലാതെ മോശം വഴി പോകുന്നൊരു കുട്ടിയൊന്നുമല്ല. ഓട്ടോ ഡ്രൈവർ പറഞ്ഞപ്പോൾ ഡോക്ടറുടെ മുഖത്ത് ചെറിയൊരു സഹതാപം നിറഞ്ഞു. ഞാൻ ഏതായാലും ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പോലീസിനെ ഇൻഫോം ചെയ്യാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചു നോക്കാം. അത്രയും പറഞ്ഞ ഡോക്ടർ പിന്തിരിഞ്ഞ് നടന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അജിതയും. താൻ കാരണമാണ് തൻ്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആയത് എന്ന കുറ്റബോധം അവരെ കാർന്നു തിന്നാൻ തുടങ്ങി. എന്ത് കാര്യത്തിലാണോ താൻ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്, അതേ അവസ്ഥയിലാണിപ്പോൾ താൻ നിൽക്കുന്നത്. അവൾ ആയുസ്സോടും ആരോഗ്യത്തോടും ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് ആ വിവാഹ ബന്ധത്തിൽ നിന്നും താൻ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. തൻ്റെ ജീവനേക്കാൾ പ്രാധാന്യം അവൾ ആ ബന്ധത്തിന് നൽകിയിരിക്കുന്നു എന്നിപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറുമൊരു ഭ്രമ മാത്രമായിരിക്കും അവൾക്കെന്നാണ് കരുതിയത്. കുറച്ച് സമയത്തിനു ശേഷമാണ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നത്. പ്രതീക്ഷയോടെ അജിത എഴുന്നേറ്റ് അവർക്കരികിലേക്ക് ചെന്നിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും കാരണമാവാനാണ് ചാൻസ്. കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടത്തിയതിൻ്റെയോ പ്രഗ്നൻസിയുടെയോ ആയിട്ടുള്ളൊരു പ്രശ്നവുമില്ല. അപ്പോൾ പിന്നെ ഡിപ്രഷൻ തന്നെയാവും ആത്മഹത്യാ ശ്രമത്തിൻ്റെ കാരണം. തൽക്കാലം ഞാൻ പോലീസിൽ ഇൻഫോം ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ ചെയ്യുന്ന ചികിത്സയ്ക്ക് പരിധിയുണ്ട്. ഇപ്പോൾ തന്നെ ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്. തൽക്കാലം ബ്ലഡ് ബാങ്കിൽ നിന്നും കുറച്ച് ബ്ലഡ് കൊടുക്കാം. എങ്കിലും ബോധം തെളിയാനുള്ള ചാൻസ് ഇല്ല. ഹൈ റിസ്ക് ആണ്. ആംബുലൻസിൻ്റെ സഹായത്തോടെ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അവിടെ ICU ഒഴിവില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്കിലും ഞാനൊരു ലെറ്റർ തരാം. അതവിടെ കാണിച്ചാൽ ICU കിട്ടും. ബാക്കിയൊക്കെ ദൈവത്തിന് വെക്കുക എന്നേ ഉള്ളൂ. രക്ഷപ്പെടാനുള്ള ചാൻസ് 50-50 ആണ്. അപ്പോഴേക്കും അജിതയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾ കുട്ടിയെ ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യം നോക്കിക്കോ. ഒരു അരമണിക്കൂർ സമയത്തിനുള്ളിൽ ബ്ലഡ് കയറും. അത് കഴിഞ്ഞ് ഇവിടുന്ന് തന്നെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഏതെങ്കിലും നല്ല ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ചാൻസ് ഉണ്ടാകും. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലായിരുന്നു അജിതയും. അജിത, നീ ആരെങ്കിലും വിളിച്ചു പറ. അവളുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന ഓഫീസിലോ വല്ലോ.
അവർ ആരെങ്കിലും സഹായിക്കാതിരിക്കില്ല. ഈ സമയത്ത് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും നല്ല ആശുപത്രിയിലോട്ട് മാറ്റുന്നതാണ് നല്ലത്. കൊച്ചിൻ്റെ ജീവനും വെച്ച് നമ്മളൊരു ഭാഗ്യപരീക്ഷണം നടത്താൻ നിൽക്കണ്ട. ഒപ്പം വന്ന സ്ത്രീ പറഞ്ഞപ്പോൾ അതാണ് ശരിയെന്ന് തോന്നി. അവർക്ക് പെട്ടെന്ന് പരിചിതമായ ഒരു നമ്പർ അനുഗ്രഹയുടേതാണെന്ന് മാത്രം. ഒന്ന് രണ്ട് തവണ ശ്രുതിയെ കിട്ടാതിരുന്നപ്പോൾ ഓഫീസിൽ ശ്രുതിയുടെ കൂട്ടുകാരിയായ അനുഗ്രഹയാണ് വിളിച്ച് സംസാരിച്ചിട്ടുള്ളത്. അവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് സേവ് ചെയ്തിരിക്കുന്ന അനുഗ്രഹയുടെ നമ്പറിലേക്ക് വിളിച്ചു. കരച്ചിലിനൊപ്പം തന്നെ ശ്രുതിയുടെ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അനുഗ്രഹയോട് വിശദമായി പറഞ്ഞിരുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ അവൾക്കത് വല്ലാത്തൊരു ഞെട്ടലാണ് നൽകിയത്. ഓട്ടോക്കാരൻ പറഞ്ഞതുപോലെ തന്നെ കടഭാരങ്ങൾ കാരണമാണ് എന്നാണ് അനുഗ്രഹയോട് മജിദ പറഞ്ഞത്. ഇല്ലെങ്കിൽ ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും പറയേണ്ടതായി വരും. ഞാൻ ഉടനെ തന്നെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് അനുഗ്രഹ ഫോൺ കട്ട് ചെയ്തു. ഒരു പ്രതീക്ഷയുടെ നാളം അവരിൽ തെളിഞ്ഞിരുന്നു. കുറേ സമയമായി ഫോൺ ബെല്ലടിച്ചിട്ട് എടുക്കാതിരിക്കുകയായിരുന്നു സഞ്ജയ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓഫീസ് കാര്യങ്ങൾക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് അനുഗ്രഹയോട് പറഞ്ഞ നമ്പറിൽ നിന്നും കോൾ വരുന്നത്. എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ അനുഗ്രഹ ഒന്നിൽ കൂടുതൽ തവണ വിളിക്കില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. സാർ തിരക്കിലാണോ? ആദ്യം അനുഗ്രഹ ചോദിച്ചത് അങ്ങനെയാണ്. കുറച്ച് തിരക്കിലാണ്, എങ്കിലും സാരമില്ല, താൻ കാര്യം പറഞ്ഞോളൂ. ഞാൻ പറയാൻ പോകുന്നത് ഒട്ടും നല്ല വാർത്തയല്ല. പക്ഷേ എത്ര തിരക്കാണെങ്കിലും സാറിന് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. താൻ എന്താന്ന് വെച്ച കാര്യം പറയാൻ നോക്ക് അനുഗ്രഹ. വെറുതെ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ഇട്ട് വിശദീകരിക്കാതെ, അവൻ മുഷിച്ചിലൂടെ പറഞ്ഞു. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞ കാര്യം കേട്ട് തൻ്റെ ചെവികൾ രണ്ടും കൊട്ടിയടക്കുന്നത് പോലെയാണ് സഞ്ജയ്ക്ക് തോന്നിയത്. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണിൽ നിന്നും ആ നിമിഷം കണ്ണുനീര് തൂകിയിരുന്നു. അനുഗ്രഹ, താൻ എന്തായി പറയുന്നത്? സത്യമാണോ അതോ വെറുതെ? സ്ഥലകാലബോധം നഷ്ടപ്പെട്ട ഒരുവനെ പോലെ സഞ്ജയ് ചോദിച്ചിരുന്നു. അവൻ്റെ വാക്കുകളിലെ ആകാംക്ഷയും ആദിയും എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ അനുഗ്രഹയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു തമാശ പറയാൻ പറ്റിയ കാര്യമല്ല ഇതൊന്നും സാറിനറിയില്ലേ? എത്രയും പെട്ടെന്ന് സാർ ആശുപത്രിയിലെത്തണം. അവരുടെ കയ്യിലും പൈസ ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ അത്രയും ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് ശ്രുതിയുടെ അമ്മ പറഞ്ഞത്. മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. സാറ് ടെൻഷൻ അടിക്കാതെ എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകാൻ നോക്ക്. ഒരു പക്ഷേ സാറിൻ്റെ പ്രസൻസ് ആയിരിക്കും അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അത്രയും പറഞ്ഞ് അനുഗ്രഹ ഫോൺ വെച്ചപ്പോൾ തലയ്ക്ക് തീ പിടിക്കുന്നത് പോലെയാണ് സഞ്ജയ്ക്ക് തോന്നിയത്. തൻ്റെ ഒരു വാക്കിൽ നിന്നാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം എന്നവൻ വിചാരിച്ചു. ഒരു നിമിഷം തനിക്ക് അവളെ അകറ്റി നിർത്താൻ തോന്നിയ നിമിഷത്തെ പോലും അവൻ ശപിച്ചിരുന്നു. എന്ത് കാര്യത്തിനായിരുന്നു അവളെ താൻ അകറ്റി നിർത്താൻ ശ്രമിച്ചത്? അവളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയായിരുന്നില്ലേ? അവളുടെ അമ്മ അതിനു വേണ്ടിയല്ലേ തന്നോട് അപേക്ഷിച്ചത്? എന്നിട്ടിപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മരണത്തിനും ജീവിതത്തിനുമിടയിൽ ഒരു നൂൽപ്പാലത്തിൽ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ കിടക്കുന്നു. താനല്ലേ അവൾക്കിങ്ങനെ ഒരു വിധി നൽകിയത്? അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. പെട്ടെന്ന് തന്നെ ഷെൽഫിൽ നിന്നും വണ്ടിയുടെ താക്കോലെടുത്തുകൊണ്ട് അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി.
പൂമുഖത്ത് മല്ലിക ആരോടോ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആരെയും ഗൗനിക്കാതെ അവൻ വണ്ടിയിൽ കയറി പാഞ്ഞു പോകുന്നത് കണ്ട് അമ്പരപ്പോടെ മല്ലികയും നോക്കി നിൽക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തുന്നതിനിടയിൽ നല്ല രീതിയിൽ തന്നെ ട്രാഫിക് ജാം ഉണ്ടായിരുന്നു. ആ നിമിഷം 2-3 പേരോട് വഴക്കുണ്ടാക്കേണ്ട അവസ്ഥ വരെ സഞ്ജയ്ക്ക് വന്നു. കുറച്ചധികം സമയം ബ്ലോക്ക് നീണ്ടപ്പോൾ അവൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് കിടന്നു. അവൾക്കൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തു. തൊട്ടടുത്ത കാറിൽ നിന്നും സ്റ്റീരിയോയിൽ നിന്നൊഴുകിയിരുന്ന ഗാനം കേട്ട് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുമായി നല്ല ബന്ധമുണ്ട് എന്ന് അവന് തോന്നിയിരുന്നു. തൻ്റെ ജാതകദോഷം കൊണ്ടാണോ അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അവൻ സ്വയം ചോദിച്ചു. ഒരു താലിച്ചരട് കൊണ്ട് ശരീരം കൊണ്ടും ഒന്നായിട്ടില്ല എന്നേയുള്ളൂ, മനസ്സുകൊണ്ട് രണ്ടുപേരും എന്നോ ഒരിക്കൽ ഒന്നായവരാണ്. അവൾ തൻ്റേതാണ് എന്ന് സ്വയം അവരോധിച്ചവളാണ്. ആ ഒരിഷ്ടം കൊണ്ടാണോ അവൾക്ക് ഈശ്വരന്മാർ ഇങ്ങനെയൊരു വിധി നൽകിയത് എന്നാ നിമിഷം അവൻ ഭയന്നു. തൻ്റെ ജാതകദോഷമാണോ അവളെ മരണത്തിൻ്റെ രൂപത്തിൽ കാർന്നു തിന്നാൻ വന്നത് എന്ന ഭയമായിരുന്നു ആ നിമിഷം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പുറകിലുള്ള വണ്ടികൾ ഹോണടിച്ചപ്പോഴാണ് ബ്ലോക്ക് മാറിയെന്നവൻ മനസ്സിലാക്കിയത്. ആ നിമിഷം തന്നെ വീണ്ടും അവൻ നല്ല വേഗതയിൽ ആശുപത്രിയിലേക്ക് കുതിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തി. റിസപ്ഷനിൽ നിന്നും വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവൻ ICUവിൻ്റെ മുൻപിലെത്തുമ്പോൾ അജിതയും ഓട്ടോക്കാരനും കൂടെയുള്ള സ്ത്രീയുമാണ് അരികിൽ നിൽക്കുന്നത്. സഞ്ജയെ കണ്ടപ്പോൾ തന്നെ അജിതയ്ക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അറിയാതെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ തനിക്കത് സഹിക്കാൻ കഴിയില്ല എന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. അവർക്കരികിലേക്ക് ഓടി വന്നുകൊണ്ട് അവൻ ചോദിച്ചത് ഇതാണ്: ശ്രുതിക്ക് എങ്ങനെയുണ്ട്? പിന്നെ എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞു? അവൻ്റെ മുഖത്തെ ആകുലതയും അവൻ്റെ രൂപവും കണ്ടപ്പോൾ തന്നെ ശ്രുതിയുടെ വിവരം എത്രത്തോളം അവനെ ഉലച്ചു കളഞ്ഞു എന്നും അവൻ എത്രത്തോളം അവളെ സ്നേഹിച്ചിട്ടുണ്ടെന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് വേറൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനാണ് പറഞ്ഞത്. രക്തം കയറ്റിക്കൊണ്ടിരിക്കുക, ഇടർച്ചയോടെ ഇടയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മറ്റാരെയും ഗൗനിക്കാതെ ഡോക്ടറുടെ മുറിയിലേക്ക് പോയി. എത്രയും പെട്ടെന്ന് ശ്രുതിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ആംബുലൻസ് നിമിഷ നേരം കൊണ്ട് തന്നെ തയ്യാറായി. ശ്രുതിയെ അകത്തേക്ക് കയറ്റിയപ്പോൾ കാർ ഹോസ്പിറ്റൽ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടതിനു ശേഷം സഞ്ജയും ആംബുലൻസിൽ തന്നെ കയറിയിരുന്നു. വാടിയ താമരത്തണ്ട് പോലെ കിടക്കുന്നവളെ കണ്ട് ഒരു നിമിഷം അവന് വല്ലാത്ത വേദന തോന്നിയിരുന്നു. അവളുടെ കൈകളിൽ അവനെ മുറുക്കെ പിടിച്ചു. പരിസരം പോലും മറന്ന് അവളുടെ മുഖത്ത് തഴുകിക്കൊണ്ട് അവൻ ഏറെ ആർദ്രമായി വിളിച്ചു, ശ്രുതി, തോൽപ്പിച്ച് കളഞ്ഞല്ലോ താനെന്നെ. ഒന്ന് കണ്ണു തുറക്ക്. ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണമായിരുന്നു. ഞാനൊന്ന് ദേഷ്യപ്പെട്ടതിന് ഇത്രയും വലിയൊരു പിണക്കം അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ പറയുന്നതൊക്കെ കേട്ട് ഓട്ടോക്കാരനും ഒപ്പം ഉണ്ടായിരുന്ന സ്ത്രീയും അജിതയുടെ മുഖത്തേക്ക് നോക്കി. അവർ സർവം തകർന്നിരിക്കുവാണ്. താൻ കാരണമാണ് തൻ്റെ മക്കൾക്ക് ഈ അവസ്ഥ വന്നത് എന്ന കുറ്റബോധം അവരെ കാർന്നു തിന്നുകയാണ്.
അതോടൊപ്പം തന്നെ സഞ്ജയുടെ മുഖഭാവം താൻ കാരണം രണ്ടുപേരുടെയും ജീവിതത്തിലാണ് പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് വരെ ഇത്രയും വികൃതമായ രൂപത്തിൽ സഞ്ജയെ താൻ കണ്ടിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് അവൻ അത്രത്തോളം വിരൂപമായി മാറിയിരിക്കുന്നു. പുറം ലോകവുമായി അവനൊരു ബന്ധവുമുണ്ടെന്ന് അവർക്ക് തോന്നിയില്ല. ശ്രുതിയുടെ മുഖത്തേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ്. ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആരെയും ഗൗനിക്കുന്നില്ല. താനൊപ്പമുണ്ട് എന്ന ചിന്ത പോലും അവനില്ല. ശ്രുതിയുടെ മുഖത്തു നിന്നും അവൻ കണ്ണുപോലും എടുക്കുന്നില്ല. അവനപ്പോ എത്ര തീവ്രമായി അവളെ സ്നേഹിച്ചിരുന്നു എന്ന് അജിത മനസ്സിലാക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും പെട്ടെന്ന് തന്നെ അവളെ ICUവിലേക്ക് മാറ്റി. ഡോക്ടർ തന്നെ കൊണ്ട് സാധിക്കുന്ന നിലയിലൊക്കെ തന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് സഞ്ജയ്ക്ക് ഉറപ്പ് കൊടുത്തു. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല രമണൻ ചേട്ടാ, പെണ്ണിന് പ്രേമനൈരാശ്യാണ്. കണ്ടില്ലേ അയാളുടെ മട്ടും ഭാവവും, കണ്ടാൽ അറിഞ്ഞൂടെ രണ്ടും കൂടി പ്രേമായിരുന്നു എന്ന്. അയൽപക്കത്തെ സ്ത്രീ പതുക്കെ അജിത കേൾക്കാതെ ഓട്ടോക്കാരനോടായി പറഞ്ഞു. അയാൾ അത് സമ്മതിക്കുന്ന രീതിയിൽ തലയാട്ടുകയാണ് ചെയ്തത്. ശ്രുതിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണ് എന്ന് നഴ്സ് വന്ന് അറിയിച്ച നിമിഷം തകർന്നു പോയിരുന്നു അജിതയും. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഞാൻ കാരണം എൻ്റെ മോൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായത്. ഞാൻ വന്ന് സാറിനെ കണ്ടില്ലായിരുന്നുവെങ്കിൽ, അവളോട് ഇതിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അജിത സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആരുടെയും കുഴപ്പമല്ല ശ്രുതിയുടെ അമ്മേ, ഇതൊക്കെ സംഭവിക്കേണ്ടിയിരിക്കുന്നതാണ്. അത് ഇങ്ങനെയല്ലെങ്കിലും ഏതെങ്കിലും വിധത്തിൽ സംഭവിക്കും. എൻ്റെ ജാതകദോഷം കൊണ്ടാവാനാണ് സാധ്യത. ഞാനിനി ഈ ഒരു ദുഃഖം കൂടി കാണണമെന്നായിരിക്കും ഈശ്വരന്മാർ കരുതിയിരിക്കുന്നത്. ചുവന്ന കണ്ണുകളോടെ മറ്റെവിടെയോ നോക്കി സഞ്ജയ് അത് പറഞ്ഞപ്പോൾ അവൻ എത്ര നിസ്സഹായനാണെന്ന് അജിത ഓർമ്മിപ്പിച്ചു. എങ്കിലും ശ്രുതിയുടെ അമ്മയ്ക്ക് അവളെ വിഷമിപ്പിക്കാതെ എങ്ങനെയെങ്കിലും ഈ കാര്യം കൈകാര്യം ചെയ്യാമായിരുന്നില്ലേ? അവൻ്റെ ആ ചോദ്യം അവരെ വല്ലാതെ തളർത്തി കളഞ്ഞിരുന്നു. ഞാൻ പറയില്ലായിരുന്നു, എൻ്റെ പേടി കൊണ്ടാണ്. ഇല്ലായിരുന്നുവെങ്കിൽ അവളുടെ ഒരിഷ്ടത്തിനും ഞാൻ എതിര് നിൽക്കില്ലായിരുന്നു. സാറിൻ്റെ അമ്മ തന്നെ നേരിട്ട് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അത്രയും വലിയ ദുഃഖത്തിനിടയിലും അജിതയുടെ ആ വെളിപ്പെടുത്തൽ സഞ്ജയിലൊരു നടുക്കം സൃഷ്ടിച്ചിരുന്നു.